പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണ സമാപനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. മലയാള നാടക സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ മനോജ് കാന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അന്ന് ഞാനിവിടെ സാഹിത്യ യുവജനോത്സവം നടക്കുമ്പോൾ ഹൗസ് തിരിച്ചിട്ടാണ് മത്സരം. നൂറ്റി കളരി. അപ്പോൾ ഞാനൊക്കെ വളരെ
വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് സ്കൂളിൽ നടത്തിയ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. P T A president Rajani A M അധ്യക്ഷത വഹിച്ചു. Headmistress Rajitha M, mother P T A president Shani K, senior assistant Satheesan P, staff secretary Yugesh Kumar K V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഷീന ബെൻ സ്വാഗതവും വിദ്യാരംഗം കൺവീനർ ലിജി കെ എൻ നന്ദിയും പറഞ്ഞു.